നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor I C D എസിന്റെ കീഴിൽ പോരൂർ പഞ്ചായത്തിലെ അംഗനവാടി ടീച്ചർമാർക്ക് വർക്ക് ഷോപ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഒരു അംഗനവാടി എന്ന് പറയുമ്പോൾ ഗർഭകാലം മൂന്ന് മാസം തൊട്ട് വാർദ്ധക്യം മരിക്കുന്നത് വരെ അംഗനവാടിയുടെ സേവനം ഉണ്ടാകുന്ന ഇതാണ് ഒരു അംഗനവാടി. അപ്പോൾ നിങ്ങൾക്കൊരുപാട് പ്രയാസങ്ങൾ അംഗനവാടി ടീച്ചർമാർക്കുണ്ടാവാം. ആ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നേരത്തെ ഭാഗ്യലക്ഷ്മി പറഞ്ഞതുപോലെ ഒരു കുട്ടി തുടക്കം എങ്ങനെയാണോ ആ രീതിയിലാണ് ആ കുട്ടിയുടെ വളർച്ച വരുന്നത്. അപ്പം അംഗനവാടിയിൽ വരുമ്പോൾ ആ കുട്ടിയുടെ സ്വഭാവ മാറ്റങ്ങൾക്കനുസരിച്ചാണ് ഉയർന്നു വരുന്നത്. അപ്പോൾ ഇതേപോലെ ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടാണ് നിങ്ങൾ ഇത്രയും സാധനങ്ങൾ യൂട്യൂബിൽ ഇവർ വിട്ടു തരുന്ന കാര്യങ്ങൾ നോക്കി വളരെ ഭംഗിയായിട്ട് ഓരോ സെക്ഷൻ നോക്കുമ്പോഴും മുപ്പത്തിമൂന്ന് അംഗനവാടികളിൽ നിന്ന് വന്ന ഈ മോഡലുകൾ വളരെ നല്ല രീതിയിലായിട്ടുണ്ട്. അതിന് വളരെയധികം അഭിനന്ദിക്കുകയാണ് അംഗനവാടി ടീച്ചർമാരെ. അതോടൊപ്പം തന്നെ സി ഡി പി ഒ ഇതിന് മുൻകൈയെടുത്ത് നേതൃത്വം കൊടുക്കുന്ന സി ഡി പി ഒ സൂപ്പർവൈസറെയും അഭിനന്ദിക്കുക. കാരണം ഇതേപോലെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇവർക്ക് മാത്രമല്ല ഹെൽപ്പർമാർക്കും കൂടെ ഒരു വർക്ക് ഷോപ്പ് കൊടുക്കണം. എല്ലാം നമ്മൾ ഈ പിന്നെ ടീച്ചർമാർ മാത്രമല്ല, അവരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ടീമാണല്ലോ ഹെൽപ്പർമാർ. അപ്പോൾ അവർക്കും കൂടെ ഒരു ദിവസം ഇതേപോലെ ഒരു വർക്ക്ഷോപ്പ് നടത്തണം.
പഞ്ചായത്തിലെ മുപ്പത്തിമൂന്ന് അങ്കണവാടി ടീച്ചർമാർക്കാണ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്. പരിപാടിയിൽ standing committee chairperson P K Bhagyalakshmi അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ ഗിരീഷ് കാലടി മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് കൊണ്ട് ഉണ്ടാക്കിയ ടീച്ചിംഗ് എയ്ഡ്സ് പ്രദർശനവും നടത്തി. സി ഡി പി ഒ റിംസി, സൂപ്പർവൈസർമാരായ കെ ഉമൈസ്, എം അഭിനിത, കെ ടി ഹസ്ന തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Poroor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.